നമസ്കാരം,
നമസ്കാരം. ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
സ്വാഗതം. നമസ്കാരം ചേട്ടാ.
ഏതായാലും തെരഞ്ഞെടുപ്പ് ഫലമൊക്കെ വിലയിരുത്തി കഴിഞ്ഞിരിക്കുന്നു ഗോവിന്ദ മാഷും സംസ്ഥാന കമ്മിറ്റി.
അതെ അതെ
എനിക്കിത് പെട്ടെന്ന് പത്രസമ്മേളനം കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഓർമ്മ വന്നതേ ഈ സന്ദേശ സിനിമ തന്നെയാണ്. നമ്മളെപ്പോഴും പറയാറുള്ള കാര്യം, സന്ദേശ സിനിമയിൽ ശങ്കരാടി എല്ലാം കൂടെ ഒരുമിച്ചിരുന്ന് എന്തുകൊണ്ട് തോറ്റു എന്നുള്ള ചർച്ച സൈദ്ധാന്തിക ഭാഷയിൽ പറയുമ്പോഴേ ആ ഭവി കൊട്ടാരക്കര പറയും എന്തുകൊണ്ട് തോറ്റു എന്നങ്ങ് പറഞ്ഞാൽ ലഘുവായിട്ട് ഭാഷയിൽ ഈ പ്രതിക്രിയാവാദം ഒന്നും പറയണ്ടെന്ന് പറയുമ്പോൾ ഏതായാലും അധികം
അതെ അതെ, ലളിതമായി മനുഷ്യന് മനസ്സിലാവുന്ന ഭാഷയിലങ്ങ് പറയുക എന്നുള്ളതാണ്. അല്ല, അത് വളരെ മാന്യമായിട്ട് എല്ലാവർക്കും മനസ്സിലാകുന്ന ഭാഷ തന്നെയാണ് ഗോവിന്ദ മാഷ് പറഞ്ഞത് കേട്ടോ.
ഇന്ന് പക്ഷെ പറഞ്ഞത് ഇന്ന് അദ്ദേഹം സൈദ്ധാന്തിക ഭാഷ അങ്ങനെ ഉപയോഗിച്ചിട്ടില്ല.
ഉപയോഗിച്ചില്ല. അതായത് ജനങ്ങൾ പാർട്ടിയിൽ നിന്ന് അകന്നു, അല്ലെങ്കിൽ ജനങ്ങളെ മനസ്സിലാക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ്.
ഏതായാലും അതൊരു വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്.
അതെ
കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കേരളത്തിലെ ജനങ്ങളെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്ന് ഏറ്റുപറഞ്ഞിരിക്കുകയാണ് ഗോവിന്ദ മാഷ്.
അതെ, തീർച്ചയായിട്ടും അതെ.
ഇതൊരു വലിയ ഏറ്റുപറച്ചിൽ തന്നെയാണത്.
ജനങ്ങൾ പാർട്ടിയിൽ നിന്നും പാർട്ടി സംവിധാനങ്ങളിൽ നിന്നും അകന്നു. എന്തിന്, പാർട്ടിക്കാർ പോലും അകന്നു. അതാണ് സംഭവിച്ചത് അല്ലേ?
അതാണ് അതാണ് തീർച്ചയായും.
കണ്ണൂരിലെ വ്യാപകമായ ഒഴുക്ക് BJPയിലേക്ക്, വോട്ട് ഒഴുകി പോവുകയായിരുന്നു BJPയിലേക്ക്. വളരെ ഗുരുതരമായൊരു വിഷയം തന്നെയാണ്. പാർട്ടി ചിന്തിക്കേണ്ട വിഷയമാണ്. അത് ചിന്തിച്ചു, എന്തായാലും നല്ല കാര്യം. അതിൻ്റെ നടപടിക്രമങ്ങളും അതിന് വേണ്ട കാര്യങ്ങൾ ഇനി മുമ്പോട്ടുള്ള ഭാവിയിൽ എന്താണ് തീരുമാനങ്ങൾ എന്നുള്ളത് കൂടി ഒന്ന് ശരിയാക്കി എടുത്താൽ,
മാത്രമല്ല വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈഴവ സമുദായവും ന്യൂനപക്ഷങ്ങളും പാർട്ടിയെ കൈവിട്ടു എന്നുള്ള രീതിയിലാണ്.
പ്രത്യേകിച്ചും ക്രിസ്ത്യൻ ന്യൂനപക്ഷം,
ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾ BJP പക്ഷത്തേക്ക് പോയി. ഈഴവരെ സംബന്ധിച്ച് BDJS വഴി പിന്നെ BJP Ezhava സമുദായത്തിലെത്തി, SNDPയിലെത്തി എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിൽ കുറച്ച് കാര്യം ഇല്ലാതില്ല. കാരണം കേരളത്തിലെ ഈ CPM സംബന്ധിച്ച് CPMൻ്റെ ഏറ്റവും അടിത്തറ എന്ന് പറയുന്നത് ഈഴവ സമുദായം തന്നെയാണ്, സംശയിക്കേണ്ട കാര്യത്തിൽ.
അതെ, അന്നും അതെ ഇന്നും അതെ.
പക്ഷേ അതെ, തീർച്ചയായും,
പക്ഷേ അതിലാണ് ഒരു തട്ടുകേട് പറ്റിയിരിക്കുന്നത്. ആ അടിത്തറയ്ക്കാണ് ഒരു ചെറിയ ഒരു ഇളക്കം സംഭവിച്ചിരിക്കുന്നത്.
അതെ അതെ അതെ, അത് ഏറ്റു പറഞ്ഞിരിക്കുന്നു ഗോവിന്ദൻ മാഷ. ഗോവിന്ദൻ മാഷ് എന്ന് പറയുമ്പോൾ പാർട്ടി സംബന്ധിച്ച് കാര്യം സംസ്ഥാന കമ്മിറ്റി, സംസ്ഥാന സെക്രട്ടേറിയറ്റൊക്കെ വളരെ വിശദമായ വിലയിരുത്തലിന് ശേഷമാണല്ലോ ഇപ്പോൾ അദ്ദേഹം പത്രസമ്മേളനത്തിന് തന്നെ വന്നത്.
അതെ അതെ അതെ.
അപ്പോൾ മാത്രമല്ല അദ്ദേഹം പറയുന്ന പറഞ്ഞ മറ്റൊരു കാര്യം, ഏതെങ്കിലും നേതാവ് ആരെങ്കിലും മോശമായി പെരുമാറിയാൽ തിരുത്തുമെന്നാണ്. ഇത് ആരുടെ ഉദ്ദേശമാണെന്ന് നമുക്ക് മനസ്സിലായി. മൈക്ക് സെറ്റിനോട് പോലും ദേഷ്യപ്പെട്ട ഒരാളിൻ്റെ അടുത്താണ് എന്ന് നമുക്കറിയാൻ മനസ്സിലാവും.
അത് ആര് തിരുത്തും എന്നുള്ളതാണ്.
പക്ഷെ ആര് തിരുത്തും എന്നുള്ളതാണ് ചോദ്യം. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞാണ്.
ഈ പൂച്ചക്കാര് മണി കെട്ടുമെന്ന് പറഞ്ഞ പോലെ ആര് മണി കെട്ടും?
അത് തന്നെ,
പൂച്ച വരുമ്പോ അറിയാനായിട്ടേ ആര് മണി കെട്ടും?
അതെ.
ആ ഒരു അവസ്ഥ എന്ന് പറയുന്നത് അത് പറയാം എന്നുള്ളതല്ലാതെ പ്രാവർത്തികമാക്കാൻ ഇത്തിരി പ്രയാസകരമായ ഒരു കാര്യമാണ് ഈ തിരുത്തൽ വാദം എന്ന് പറയുന്നത്. അത് ഇതിനു മുൻപും പലപ്പോഴും തിരുത്തൽ അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. അത് തിരുത്തി തന്നെയാണ് മുമ്പോട്ട് പാർട്ടി പോകുന്നത് എന്ന് പല നേതാക്കളും പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതൊന്നും പലപ്പോഴും പ്രാവർത്തികമായി കാണുന്നില്ല. തിരുത്തൽ ശക്തിയായി നിലകൊള്ളാൻ CPM പലപ്പോഴും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് ജനങ്ങൾ അകലും.
അത് മാത്രമല്ല, അത്ര അദ്ദേഹം പറഞ്ഞതിന് നല്ല പരാജയമായിരുന്നു നല്ല പരാജയം എന്നുള്ള രീതി തന്നെയാണ്, നന്നായി തോറ്റു എന്നുള്ള രീതി തന്നെയാണ് ഗോവിന്ദ മാഷ് വൃത്തിയായി തോറ്റു എന്ന് പറഞ്ഞതുപോലെയാണ്.
നന്നായി തോറ്റു, വൃത്തിയായി തോറ്റു.
അത് അദ്ദേഹം പറയുന്ന എന്ന് പറഞ്ഞ മറ്റൊരു കാര്യം, ഇത് നമ്മൾ ദേശീയ തലത്തിൽ അങ്ങനെ ചിന്തിച്ചു എന്നൊക്കെയാണ് ആളുകൾ. അങ്ങനെ ദേശീയ തലത്തിൽ പിന്നെ മത്സരിക്കേണ്ട കാര്യമില്ലല്ലോ ഇടതു മുന്നണിക്ക്. കാര്യം ഇന്ത്യ മുന്നണിയുടെ ഭാഗമല്ലേ.
അതെ, ഇന്ത്യ മുന്നണിയുടെ ഭാഗമല്ലേ?
അല്ല നമ്മൾ അവരെ ജയിച്ചോട്ടെ, BJP കോൺഗ്രസ്സുകാരും കൂടെ മത്സരിച്ചോട്ടെന്ന് വിചാരിച്ചാൽ മതിയായിരുന്നല്ലോ.
അതെ
അപ്പം അതിൽ കാര്യമൊന്നുമില്ല, മത്സരിക്കാൻ വേണ്ടി തന്നെയാണ് മത്സരിച്ചത്. പക്ഷേ ജനങ്ങൾ ഇത്തരം ഈ രീതിയിൽ പ്രതികരിക്കുമെന്ന് ഇവർ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല എന്നിപ്പോൾ നമുക്ക് മനസ്സിലാവും.
അതെ അതെ. അതിൻ്റെ ഒരു തിക്തഫലമാണിപ്പോൾ പാർട്ടിക്ക് ഉണ്ടായിരിക്കുന്നത്.
അതെ.
പ്രതീക്ഷിച്ചതുപോലെ കാര്യങ്ങൾ മുമ്പോട്ട് പോയില്ല. അതുപോലെ തന്നെ CPIയും അതുപോലെ പല ഘടകകക്ഷികളും പല ഇടതുപക്ഷ സൈദ്ധാന്തികരും ഒക്കെ തന്നെ ഈ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടും അതുപോലെ സർക്കാരിൻ്റെ മറ്റ് പല നടപടികളുമായിട്ടും അതുപോലെ ഭൂരിപക്ഷങ്ങളിൽ നിന്ന് അകന്നു എന്ന് പറയുന്ന ഒരു ആരോപണം കൂടിയുണ്ട്.
ആ
അത് ഈ ഹൈന്ദവ ഭൂരിപക്ഷ മേഖലയിൽ നിന്ന് CPM-ന് വലിയ അകൽച്ച നേരിട്ടു. പിന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം ഇതിനു മുൻപ് ചൂണ്ടിക്കാട്ടിയതാണ്. അതായത് കണ്ണൂരിൽ സംഭവിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം, കണ്ണൂരിലെ കുറെ സഖാക്കളുടെ CPM പ്രവർത്തകരുടെ ധാർഷ്ട്യം. അതായത് ഈ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് സഹകരണ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് പോയി സ്ത്രീകളെ ഭീഷണിപ്പെടുത്തുക, പൈസ അടച്ചില്ലെങ്കിൽ നിങ്ങളെ അത് ചെയ്യും ഇത് ചെയ്യും എന്ന് പറഞ്ഞ് വിരട്ടുക, വഴിയിൽ തടഞ്ഞു നിർത്തി ആൾക്കാരോട് ചൂടാകുക, പണമടക്കിയ ഈ സഹകരണ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട്.
ആ
അപ്പോൾ അവർ ചോദിച്ചു, ഈ ഇന്ന സഹകരണ ബാങ്കിൽ നിന്ന് ഇത്രയും കോടി രൂപ കട്ടുകൊണ്ട് പോയല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ അവരെ വീണ്ടും ഭീഷണിപ്പെടുത്തുക. അങ്ങനെ പ്രാദേശികമായി കൂടി ഒരുപാട് വിഷയങ്ങൾ ഇതിനകത്ത് പ്രത്യേകിച്ചും കണ്ണൂർ മേഖലയിൽ കടന്നു വന്നിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്.
ഏതായാലും അതെല്ലാം ഇന്ന് ഈ സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ ചർച്ചയായി എന്നുള്ളതാണ് ഗോവിന്ദ മാഷ് നൽകുന്ന സൂചന. ഇനിയിപ്പോൾ 4 മേഖലാ സമ്മേളനങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്.
അതെ,
സമ്മേളനം പൊതുസമ്മേളനമായിരിക്കില്ല, പാർട്ടി സമ്മേളനങ്ങളായിരിക്കാം.
പാർട്ടി സമ്മേളനങ്ങളായിരിക്കും.
അത് വിളിച്ച് എന്തുകൊണ്ട് പരാജയപ്പെട്ടു എന്നുള്ളത് സംബന്ധിച്ചുള്ള വിലയിരുത്തലാകാം. പക്ഷേ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ച് ഒരു കാലത്ത് ഇപ്പോൾ ഉണ്ടോയെന്ന് അറിയില്ല, ഉൾപാർട്ടി ജനാധിപത്യം ഒന്നുണ്ടായിരുന്നു. അണികൾക്ക് അഭിപ്രായം പറയാം, അതിനകത്ത് വെളിയിറങ്ങി പറയരുതെന്നേ ഉള്ളൂ. പക്ഷേ വെളിയിറങ്ങി അകത്ത് തന്നെ എത്രത്തോളം പറയാം എന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്.
അത്രയേ ഉള്ളൂ. അതെ, അത് എത്രത്തോളം പറഞ്ഞു കാണും എന്നുള്ളതാണ്.
സന്ദേശത്തിൽ കുമാരപിള്ള സാറ് പറയും, അച്ചടക്കം അറിയാമല്ലോ എന്ന് പറയും, സൂര്യ സംസാരം ഞങ്ങൾ പഠിപ്പിക്കുമെന്ന് പറഞ്ഞാൽ.
ഞങ്ങളത് പഠിപ്പിക്കും.
അപ്പോൾ അതിനെ പേടിച്ചൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ പലരും ഇനിയും പലതും മിണ്ടായിരുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്കെതിരെ അതിശക്തമായ രീതിയിലുള്ള വിമർശനം തന്നെയാണ് അവിടെ ഉയർന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതെ അതെ. മുഖ്യമന്ത്രിയുടെ pinarayivijayan ന്റെ ഒരു രീതിയായിരുന്നു പാർട്ടിക്ക് സമ്പൂർണ്ണമായി നടന്നുകൊണ്ടിരുന്നത്. അത് ശക്തമായ തിരിച്ചടി. അതായത് നമ്മളുടെ ഭാഷയിൽ, ചില മാധ്യമങ്ങളുടെ ഭാഷയിൽ പിണറായിസം എന്ന് പറയുന്നത് പോലെ ആ പിണറായിസത്തിനെതിരെയുള്ള ഒരു വളരെ വളരെ ശക്തമായ ഒരു നിലപാടാണ് പാർട്ടിയുടെ സംസ്ഥാന സമിതി ഘടകം എടുത്തത് എന്നുള്ളതാണ് മനസ്സിലാകുന്നത്.
ആ
പല വിഷയങ്ങളിലും മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഇടപെട്ട് കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിൻ്റെ ആ ഒരു തിരിച്ചടി ശക്തമായി തന്നെ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചു എന്നുള്ളതാണ്. മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളും ഒക്കെ തന്നെ വലിയ തോതിൽ ചർച്ചയായി തിരിച്ചടിയായിട്ടുണ്ട്.
തീർച്ചയായും. അത് മാത്രമല്ല, ഇന്ന് ഗോവിന്ദ മാഷ് പറയുകയും ചെയ്തല്ലോ. അദ്ദേഹം പറഞ്ഞതിന് തിരിച്ചാണ്. മുഖ്യമന്ത്രിയുടെ കുടുംബത്തെ ഏതാണ്ട് ഒറ്റപ്പെടുത്തി മാധ്യമങ്ങളെല്ലാം കൂടെ ചേർന്ന് ആക്രമിച്ചു എന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ ഇതിനെതിരെ വിമർശനം ഉയർന്നു എന്നാണ്.
അതെ.
കാരണം ഇതൊരു കിച്ചൺ ക്യാബിനറ്റായി പ്രവർത്തിക്കുന്നു, മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങൾ മാത്രം ചേർന്ന് തീരുമാനമെടുക്കുന്നു, കാര്യങ്ങൾ നടപ്പിലാക്കുന്നു, അവർക്ക് ഇഷ്ടമുള്ളവരെ മാത്രം പദവികളിൽ വയ്ക്കുന്നു എന്നൊക്കെയുള്ള ആരോപണങ്ങൾ സംസ്ഥാന കമ്മിറ്റിയിൽ ഉയർന്നു എന്നാണ്.
അതെ.
ഇതാരാണ് ഉയർത്തിയെന്ന് ഇനി നമുക്ക് മനസ്സിലായിട്ടില്ല. പക്ഷേ കുറച്ച് പേരേ ഉള്ളൂ, ബാക്കി ആർക്കും പറയാനുള്ള ധൈര്യം കാണില്ല. എങ്കിലും ഇപ്പം തൽക്കാലം വീണ് കിടക്കുന്ന സ്ഥിതിക്ക് അത്യാവശ്യം പലർക്കും ചുറ്റും നിൽക്കുന്നവർക്കൊരു ധൈര്യമൊക്കെ വരും.
അതെ, നേരത്തെ gsudhakaran, മുൻ മന്ത്രി കൂടിയായ gsudhakaran വളരെ ശക്തമായിട്ട് ഈ വിഷയത്തിൽ അദ്ദേഹം കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരുന്നു.
അദ്ദേഹം പക്ഷേ ഇപ്പം സംസ്ഥാന കമ്മിറ്റി അംഗം അല്ല എന്നുള്ളതാണ്. അംഗം ആയിരുന്നെങ്കിൽ അദ്ദേഹം അവിടെ ആഞ്ഞടിച്ചേനെ.
അംഗമല്ല ആയിരുന്നെങ്കിൽ അദ്ദേഹം അവിടെ പറഞ്ഞേനെ. ഇതിപ്പോ അദ്ദേഹം പൊതു ഇടത്തിലാണ് വിളിച്ചു പറഞ്ഞത് ഈ കാര്യങ്ങൾ.
അതെ, വിളിച്ചു പറഞ്ഞത്
അതായത് പാർട്ടിക്കുണ്ടായ ശക്തമായ തിരിച്ചടി, അത് BJPക്കുണ്ടായ മുന്നേറ്റം, ഇതൊക്കെ തന്നെ വ്യക്തമായി ചൂണ്ടിക്കാട്ടിക്കൊണ്ട് സർക്കാർ സംവിധാനങ്ങളുടെയും പാർട്ടി സംവിധാനങ്ങളുടെയും ആ ഒരു വീഴ്ച അത് അക്കമിട്ട് നിരത്തിയാണ് gsudhakaran കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞത്. അതിനുശേഷം അദ്ദേഹം ചില പരിപാടികളിൽ നിന്ന് ഇറങ്ങിപ്പോയതായിട്ടൊക്കെ കേട്ടു. പക്ഷേ അത് ഇതുമായിട്ട് ബന്ധപ്പെട്ടല്ല എന്നാണ് പറയുന്നത്.
അല്ല, അദ്ദേഹത്തിന് വേറെ പരിപാടി ഉണ്ടായിരുന്നു. അദ്ദേഹം വളരെ ഈ സമയനിഷ്ഠക്കാരനാണ്.
അതെ അതെ.
പിണറായി അങ്ങനെയാണല്ലോ, പിണറായി സമയനിഷ്ഠക്കാരനാണ്, gsudhakaran സമയനിഷ്ഠമുള്ള ആളാണ്. ഒരു പരിപാടി ഇത്ര മണി എന്ന് പറഞ്ഞാൽ ആ സമയത്ത് തന്നെ അദ്ദേഹം വരും. നമ്മുടെ രാഷ്ട്രീയ നേതാക്കളിൽ അപൂർവം സമയനിഷ്ഠമുള്ള നേതാക്കളാണ് പിണറായി വിജയനും അല്ലെങ്കിൽ gsudhakaran പോലുള്ള ആളുകൾ.
gsudhakaran.
മറ്റുള്ളവരെല്ലാം കണക്കാണ്, കൃത്യസമയമാണ്, കൃത്യസമയത്ത് തന്നെ വരും. ആ 3:30 എന്ന് പറഞ്ഞാൽ 3:30 തന്നെ വരും.
അതെ, എന്തായാലും പാർട്ടി കൂടുതൽ പഠിച്ച് ഈ പരാജയത്തെക്കുറിച്ച് കൂടുതൽ പഠിച്ച് തിരുത്തൽ നടപടികളുമായി മുമ്പോട്ട് പോകും എന്ന് തന്നെയാണ് ഗോവിന്ദ മാഷ് പറയുന്നത്.
അപ്പോൾ അതെ,
അത് എത്രമാത്രം പ്രാവർത്തികമാകും എന്ന് നമുക്ക് നോക്കാം.
മാത്രമല്ല ഇന്ന് വളരെ ശ്രദ്ധിച്ച ഒരു കാര്യം, ഞാൻ പത്രസമ്മേളനത്തിൽ ഈ ഗോവിന്ദ മാഷ് പല കാര്യങ്ങളും പറഞ്ഞ കൂട്ടത്തിൽ gsudhakaran പറഞ്ഞ ഒരു കാര്യത്തെക്കുറിച്ചും അല്ലെങ്കിൽ gsudhakaranനെതിരെ നടപടിയെടുക്കുമെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല.
ഇല്ല.
കാരണം പാർട്ടി വരണ്ടിരിക്കുന്നു എന്നുള്ളത് ഇപ്പോൾ ഉറപ്പായി. നേരത്തെ ആയിരുന്നെങ്കിൽ ഒരു നേതാവ്, gsudhakaranനെ പോലുള്ള മന്ത്രിയായിരുന്ന സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്ന വളരെ മുതിർന്ന ഒരു പ്രഗത്ഭനായ നേതാവ് ഇത്തരത്തിൽ പരസ്യമായി മാധ്യമങ്ങളുടെ അഭിപ്രായ പ്രകടനം നടത്തുമ്പോൾ മിനിമം വിശദീകരണം ചോദിക്കുന്നെങ്കിലും പറയുമായിരുന്നു പാർട്ടി സംസ്ഥാന സെക്രട്ടറി നേരത്തെ.
അതെ, സംസ്ഥാന സമിതിയിൽ അത് ചർച്ചയായെന്ന് നമുക്കറിയില്ല.
അതെ,
എന്തായാലും സുധാകരൻ അദ്ദേഹത്തിന്റെ വാക്കുകളുമായിട്ട്, അദ്ദേഹത്തിന്റെ അഭിപ്രായ പ്രകടനങ്ങളുമായിട്ട് ഇനിയും രംഗത്ത് വരാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല.
സാധ്യത ഉണ്ട്. കാരണം അദ്ദേഹത്തോട് വിശദീകരണം പോലും തേടിയിട്ടില്ല.
ഇല്ല.
അപ്പോൾ അത്രയും പാർട്ടി വല്ലാതെ ദുർബലമായിരിക്കും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണിത്. പണ്ട് ഇപ്പം നമ്മളൊക്കെ ഒരു കാലത്ത് പറയുമായിരുന്നു, ഇപ്പം MV രാഘവനെയും ഗൗരിയമ്മയും ഒക്കെ പുറത്താക്കാൻ ഒരു മാർക്സ് പാർട്ടിക്ക് കഴിയുള്ളൂ എന്ന് നമ്മൾ പറയുമായിരുന്നു, അതാണ് അവരുടെ സ്ട്രെങ്ത് എന്ന്.
അതെ അതെ.
പക്ഷേ ഇന്ന് അങ്ങനെ അല്ല. ഒരുപക്ഷെ ഇന്നാണ് ഗൗരിയമ്മയും MVRും ഒക്കെ പാർട്ടിയിൽ ഈ പറഞ്ഞതുപോലെ അന്ന് ഈ പ്രശ്നങ്ങൾ റിവോൾട്ട് ഉണ്ടാക്കിയിരുന്നെങ്കിൽ തൊടാൻ പറ്റില്ലായിരുന്നു അവരെയൊന്നും.
അത് ശരിയാ.
ഇന്നാണെങ്കിൽ മാത്രമല്ല, എന്തിന് ഇപ്പം തൊട്ടില്ല.
അച്യുതാനന്ദനെ തൊട്ടില്ലല്ലോ.
ഇപ്പം ഗൗരിയമ്മയും MVR എന്ന് മാത്രമല്ല, അന്ന് പണ്ട് ഇവർ പിന്നെ നടപടിയെടുത്ത പുത്തലത്ത് നാരായണയും PV കുഞ്ഞിക്കണ്ണനും ഉൾപ്പെടെയുള്ള നേതാക്കന്മാരുടെ പേരിൽ ഒന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു. മനസ്സിലായില്ലേ? അത് വളരെ വളരെ കൃത്യമാണത്. പാർട്ടി ദുർബലമായിരിക്കുന്നു.
അതെ
അതിൻ്റെ ഏറ്റുപറച്ചിൽ തന്നെയാണ് ഇന്ന് ഗോവിന്ദ മാഷിൻ്റെ വാക്കുകൾ ഞങ്ങൾക്ക് ജനങ്ങളെ മനസ്സിലാക്കുന്നതിൽ ഞങ്ങൾക്ക് പരാജയപ്പെട്ടു എന്ന് പറയുമ്പോൾ.
അതെ. പാർട്ടിയുടെ ആ ഒരു പ്രായോഗിക തലത്തിൽ നിന്ന്, പണ്ട് പ്രവർത്തിച്ചിരുന്ന ആ ഒരു പ്രായോഗിക തലത്തിൽ നിന്ന് ഒരുപാട് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. നേരത്തെ EP Jayarajan പറഞ്ഞതുപോലെ കുറച്ച് സുഖിക്കട്ടെ, ഇനിയിപ്പോൾ ഒരുപാട് തല്ലുകൊണ്ടതല്ലേ, ഒരുപാട് അകത്ത് കിടന്നതല്ലേ.
ഇനി BDJS വലിച്ച് അതൊക്കെ പണ്ടല്ലേ എന്ന്.
കട്ടൻ ചായയും ബീഡിയല്ലേ, പരിപ്പുവടയല്ലായിരുന്നോ അത് പണ്ട്, ഇനിയിപ്പോൾ 5 സ്റ്റാർ ഫുഡ് കഴിച്ചാലും കുഴപ്പമില്ല എന്ന രീതിയിലൊക്കെ പറയുന്നത് പോലെ ആ രീതിയിലേക്ക് മാറിക്കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ജനങ്ങളിൽ നിന്ന് അകലുകയാണ് പാർട്ടി ചെയ്തത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പാർട്ടിയുടെ പാരമ്പര്യ വോട്ടുകൾ അവിടെ വലിയ വിള്ളലുണ്ടായിരിക്കുന്നു കണ്ണൂർ മേഖലയിൽ.
അതെ, ഈ ജനങ്ങളെന്ന് പറയുന്നവരെ ഇത്രയും പുച്ഛത്തോടെ ഇവർ പെരുമാറി എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്.
അതെ,
ജനങ്ങളില്ലെങ്കിൽ ഏത് പാർട്ടിയാ? പ്രസ്ഥാനമുണ്ടോ ജനങ്ങളില്ലെങ്കിൽ?
ഒന്നുമില്ല.
പിന്നെ മുഴുവൻ പാർട്ടി അണികളുടെ വോട്ടുണ്ടെന്നല്ലേ ഇവർ ജയിക്കുന്നത്. ഇപ്പം നിഷ്പക്ഷ ചിന്തിക്കുന്നൊരു വലിയ വിഭാഗം മനുഷ്യരുണ്ട് ഇവിടെ.
സ്ത്രീകൾ ഒരുപാട്, സ്ത്രീകളുടെ വോട്ട് ഗണ്യമായി കുറഞ്ഞു.
ഉണ്ട്. അതെ, ഈ പണ്ടൊക്കെ പലപ്പോഴും CPM വെട്ടിലാകാറുണ്ടായിരുന്നത് CITU പ്രവർത്തനത്തിൻ്റെ പ്രശ്നങ്ങളുണ്ടായിരിക്കും പലപ്പോഴും. ഇപ്പം നേരെ തിരിച്ചാണ്. ഇപ്പോൾ അവരെ യുവജന പ്രസ്ഥാനങ്ങളാണ് SFIയുടെയും DYFIയുടെയും നേതാക്കന്മാർ ഇവർ നടത്തുന്ന ധാർഷ്ട്യത്തോടുള്ള പ്രകടനങ്ങൾ, സിദ്ധാർത്ഥൻ്റെ മരണം, ആ മരണത്തിന് ആ പാവം കുട്ടി മരിച്ചതിന് പിന്നെ അതിനെ ന്യായീകരിക്കാൻ വേണ്ടി നടത്തിയ കള്ള തട്ടിപ്പ് പരിപാടികൾ, ഈ നേതാക്കന്മാരുടെ പലരും നടത്തിയ അവരുടെ PhDയുമായി ബന്ധപ്പെട്ടും അതുപോലെ അവരുടെ വിദ്യാഭ്യാസ യോഗ്യത, ജോലി കിട്ടുന്നതുമായി ബന്ധപ്പെട്ടും നിയമന തട്ടിപ്പും എല്ലാം കൂടെ വരുമ്പോഴേ ജനം കഴുതയാണ് എന്ന് ഇവർ തെറ്റിദ്ധരിച്ചു.
DYFI. അതെ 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 അതെ, നിയമന തട്ടിപ്പ്. അതെ.
അങ്ങനെ ജനം അങ്ങനെയല്ല, ജനത്തിന് നമ്മളെപ്പോഴും ജനം വേറുള്ളതാണെന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ ചിന്തിക്കണം. ഒരുപക്ഷേ EMSും VS പ്രതാപിയായിരുന്ന കാലത്ത്, ഈ VS party സജീവമായിരുന്ന കാലത്തായിരുന്നെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ഇടപെടുമായിരുന്നു എന്നുള്ള ഉറപ്പാണ്. മനസ്സിലായില്ലേ?
അങ്ങനെയുള്ള ആ ഒരു നേതൃത്വം ഇപ്പൊ ഇല്ല എന്നതാണ് മറ്റൊരു കാര്യം.
അതെ
സുശക്തമായൊരു നേതൃത്വമില്ല. പാർട്ടി സ്വന്തം പാർട്ടിക്കാരനാണെങ്കിൽ എന്തെങ്കിലും തോന്നിയാസം കാണിച്ചു കഴിഞ്ഞാൽ അവനെ രക്ഷിക്കാനും അവനെ കേസിൽ നിന്ന് ഊരിക്കൊടുക്കാനും ഉള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്.
അതെ,
പണ്ട് കാലത്ത് അങ്ങനെയല്ല. അവനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കും, അവനെതിരെ നടപടിയെടുക്കും, അവനുമായി ബന്ധപ്പെട്ട കേസിൽ ഇടപെടില്ല, അവനെതിരെ പരാതി കൊടുക്കും. ഇതൊക്കെയായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. അങ്ങനെയാണ് ഒരു പാർട്ടി ജനകീയമായി മാറുന്നത്, അല്ലേ?
തീർച്ചയായും നമ്മുടെ നാട്ടിൽ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി ഭരണം കിട്ടിയിട്ടൊക്കെ പോലും കോൺഗ്രസും ഏതാണ്ട് പഴയ രാജഭരണത്തിൻ്റെ ഒരുപാട് പിന്നെ അവശേഷിപ്പുകൾ വെച്ച് ആ രീതിയിൽ ഭരിച്ചപ്പോഴാണ് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം വളർന്നത്.
അതെ
അവരത്രയും ക്രൂരമായ അടിച്ചമർത്താൻ നോക്കിയപ്പോൾ അവർ ഉയർന്നു വന്നു.
അതെ.
പക്ഷെ ഭരണം കിട്ടിക്കഴിഞ്ഞപ്പോൾ പക്ഷേ 57-ലും 67-ലൊന്നും ഇത്തരം പരിപാടികളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ, ഒരിക്കലും ഇല്ല.
ഏ ഇല്ല ഇല്ല.
ഇപ്പോൾ അത് മാറി, കാലം മാറി, ട്രെൻഡ് ഇപ്പോൾ ഇതാണ്.
അല്ല, നയനാർ സർക്കാരിന്റെ കാലത്തൊന്നുമേ ഇത്രയും ഗുരുതരമായ വിഷയങ്ങളും ആരോപണങ്ങളൊന്നും പാർട്ടിക്കെതിരെ ഉണ്ടായിട്ടില്ല, പ്രവർത്തകർക്കെതിരെ ഉണ്ടായിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, ഇത്തരത്തിലുള്ള ഒരിക്കലും ഒരിക്കലും. മാത്രമല്ല, നമ്മളിവിടെ ഏറ്റവും ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം, ഇപ്പോൾ 77-ലെ തെരഞ്ഞെടുപ്പിൽ EMS മത്സരിച്ച ആലത്തൂർ മണ്ഡലത്തിൽ നിന്നാണ്, അന്ന് അസംബ്ലി മണ്ഡലം ആലത്തൂരിൽ മത്സരിച്ചു.
ഉം, ഉം,
അദ്ദേഹം വളരെ കുറഞ്ഞ വോട്ടാണെന്ന് ജയിച്ചത്. അദ്ദേഹത്തെ എതിർ സ്ഥാനാർത്ഥിയായിരുന്നുള്ള VS വിജയരാഘവനാണ്, പിന്നീട് MP DC പ്രസിഡന്റൊക്കെ ആയിരുന്നു.
ഉം. അതെ.
പിന്നെ EMS election മത്സരിച്ചിട്ടില്ല.
ഉം,
അത് നമ്മൾ എപ്പോഴും നോക്കണത്. അതാണ് ആ മനുഷ്യൻ്റെയൊക്കെ അന്തസ്.
ഉം,
അദ്ദേഹം EMSനെ പോലുള്ള ഒരാൾ, എനിക്ക് തോന്നുന്നു 1000 ചില്ലറയാണോ, വളരെ ചെറിയ, എന്തായാലും 5000 ഒന്നും ഇല്ല, വളരെ EMS ഒരിക്കലും അങ്ങനെ ജയിക്കാൻ പാടില്ലാത്ത വോട്ടാണ് അദ്ദേഹം ജയിച്ചത് ആലത്തൂർ.
ഉം, ഉം.
പിന്നെ അദ്ദേഹം മത്സരിച്ചിട്ടില്ല. അപ്പോൾ ആ ഒരു ആർജവം അവർ കാണിച്ചു.
അതെ, ജനങ്ങൾ അങ്ങനെയാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്നുള്ള ആ ഒരു കാര്യം പുള്ളി മനസ്സിലാക്കി.
അതെ, മനസ്സിലാക്കി. അല്ല, അത് വളരെ പ്രധാനമാണ്. ഇവർക്കത് ജനങ്ങളെ മനസ്സിലാക്കുന്നില്ല. EMSനും AKGക്കും എല്ലാം AKG പാവങ്ങളെ പടത്തലവരെന്നൊക്കെ നമ്മൾ വിളിക്കുമ്പം ശരിയാണ്, ഒരു പാവങ്ങളെ പടത്തലവൻ തന്നെയായിരുന്നു. അതിൽ അച്യുതമേനോനാണെങ്കിലും TV Thomas ആണെങ്കിലും MN ആണെങ്കിലും ഒക്കെ തന്നെ അവർക്ക് ജനങ്ങൾക്കൊപ്പം നിന്നവരാണ്, ജനങ്ങൾക്കൊപ്പം നിന്ന് വളർന്നവരാണ്, ജനങ്ങളെ ഈ ചീത്ത വിളിക്കുന്നവരായിരുന്നില്ല ഒരിക്കലും. അതൊരു പ്രധാനം.
അതുപോലെ തന്നെ ആലത്തൂർ രാധാകൃഷ്ണൻ ജയിച്ചത് അദ്ദേഹത്തിന്റെ വ്യക്തി മികവ് കൊണ്ട് മാത്രമാണ്.
തീർച്ചയായും
അദ്ദേഹത്തിന്റെ പെരുമാറ്റവും അദ്ദേഹത്തിന്റെ ജനങ്ങളോടുള്ള ഇടപെടലും.
അതെ.
പലപ്പോഴും പാർട്ടി അദ്ദേഹത്തെ പല കാര്യങ്ങളിലും വിലക്കിയിട്ടുണ്ട്. അദ്ദേഹത്തെ നിയന്ത്രിക്കാൻ വേണ്ടി സമ്പത്തിനെ അദ്ദേഹത്തിന്റെ കൂടെ നിർത്തി. ഏത് MP ആയിരുന്ന മനുഷ്യനെ അതെ, പ്രൈവറ്റ് സെക്രട്ടറി ആക്കി.
പ്രൈവറ്റ് സെക്രട്ടറിയാക്കി.
അങ്ങനെ അദ്ദേഹത്തെ നിയന്ത്രിക്കാൻ വരെ ആളെ നിർത്തി ആ രീതിയിൽ കൊണ്ടുപോയി. എന്നിട്ടും അദ്ദേഹം ജനങ്ങളോട് വളരെ സൗമ്യനായി പെരുമാറിയ വളരെ നല്ല ഒരു വ്യക്തിത്വത്തിന് ഉടമയായതുകൊണ്ട് മാത്രമാണ് ആലത്തൂർ കെ രാധാകൃഷ്ണൻ ജയിച്ചത് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇല്ലെങ്കിൽ സമ്പൂർണ്ണ പരാജയം സംഭവിച്ചേനെ.
അതെ അതെ അതെ. അത് ഇന്ന് ഗോവിന്ദ മാഷ് പറഞ്ഞ ഈ കാര്യമുണ്ടല്ലോ, ഞങ്ങൾ നേതാക്കന്മാർ മോശമായി പെരുമാറിയാൽ തിരുത്തും എന്നുള്ളത്, അത് തിരുത്തേണ്ടതാണ്. അത് CPM മാത്രമല്ല, നമ്മുടെ നാട്ടിലെ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനക്കാരും അത് ചിന്തിക്കേണ്ടതാണ്. ജനങ്ങളോട് മോശമായി പെരുമാറുന്നവർ അവർ ജനപ്രതിനിധികളെന്നല്ലേ പറഞ്ഞത്. ജനപ്രതിനിധി എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രതിനിധികളാണ് അവർ. അത് നമ്മളാണ് അവരെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചത്. അവരെ തിരിച്ച് ചീത്ത വിളിക്കുക, അവരെ അവമര്യാദ സംസാരിക്കുക, ഇതൊക്കെ ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. കേരളത്തിൽ ഒരിക്കലും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ലല്ലോ.
പാർട്ടി ഗ്രാമങ്ങളിൽ പോലും വലിയ തിരിച്ചടിയല്ലേ ഉണ്ടായത്?
തീർച്ചയായും അതാ.
കല്യാശ്ശേരി, തളിപ്പറമ്പൊക്കെ വലിയ തിരിച്ചടിയാണ് ഉണ്ടായത്. ഏതാണ്ട് 1000 വോട്ടിന്റെയൊക്കെ ലീഡ് അവിടെ ആ മണ്ഡലങ്ങളിൽ ആ പ്രദേശങ്ങളിലൊക്കെ ഉണ്ടായിട്ടുള്ളൂ.
അതെ അതെ അതെ,
അവിടെയൊക്കെ കോൺഗ്രസിന്റെയും BJPക്കുമൊക്കെ അതിന്റെ 10 ഇരട്ടി ലീഡ് വാങ്ങിക്കൊണ്ടിരുന്ന CPM ആണ്, ഇടതുപക്ഷമാണ്. അവിടെയൊക്കെ സത്യം പറഞ്ഞാൽ വലിയ തകർച്ച അനുഭവപ്പെട്ടത്. പ്രത്യേകിച്ചും സ്ത്രീ വോട്ടർമാർ, യുവ വോട്ടർമാരൊക്കെ തന്നെ ഒരു വേള ഈ ഒരു വിമുഖത കാണിച്ചു കാണും അല്ലേ?
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. കാരണം അവരിത് കാണുകയാണല്ലോ. ഇത് പണ്ട് എന്ത് വൃത്തികേട് കാണിച്ചാലും അത് അച്ചടി മാധ്യമങ്ങൾ അത് വളച്ചൊടിച്ചതാണ് എന്ന് പറഞ്ഞ് തടിയപ്പായിരുന്നു. ഇന്ന് ഇലക്ട്രോണിക് മീഡിയയിൽ കാണുകയാണ്, നേരിട്ട് കാണുകയാണ്.
എല്ലാം നേരിട്ട് കാണുകയാണ്.
ഇനി അതിനെ കുറിച്ചും അറിയാൻ, സാങ്കേതിക വശം അറിയാൻ പാടില്ലാത്തവർ പറയുന്നുണ്ട് ഇത് പിന്നെ മോർഫ് ചെയ്താണെന്നൊക്കെ പറയും, ഡിഫൈ എന്നൊക്കെ പറയും.
ഡീപ് ഫേക്ക്.
ഇതിനെക്കുറിച്ച് യാതൊരു ധാരണയില്ലാത്ത കുറേ രാഷ്ട്രീയ നേതാക്കന്മാർ ഇതൊക്കെ പറയുന്നത്. ഇതൊന്നും അത്ര എളുപ്പമല്ല. ഏതായാലും നമ്മുടെ സാങ്കേതിക വിദ്യകളൊന്നും ഇത്രത്തോളം അങ്ങ് വളർന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് ജനങ്ങൾ കാണുന്നുണ്ട് ഇതൊക്കെ. ഇവർ ആളുകളോട് മോശമായി പെരുമാറുന്നതും ഈ വൃത്തികേട് കാണിക്കുന്നതും ഒക്കെ തന്നെ നമ്മൾ കാണില്ലേ. ഈ SFIയുടെ തന്നെ യുവ നേതാക്കൾ പോലീസുകാരെ വെല്ലുവിളിക്കുന്നത് കണ്ടില്ലേ? ഇപ്പൊ കക്കൂസാരോടാന്നൊക്കെ പറയുന്നത് സംസാരിക്കുമ്പം ഇത് ആളുകൾ കണ്ടോണ്ടിരിക്കുകയാണ്.
അതെ
ഈ പ്രസ്ഥാനം എന്ന് പറയുന്നത്, ഈ SFI എന്നൊക്കെ പറയുന്നത് എത്രയോ മിടുക്കന്മാരായ ആളുകളെ പിന്നെ സംഭാവന ചെയ്താണ്.
അതെ, നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്.
നമ്മളെപ്പോഴും പറയാറുള്ളൂ, ഇനി അവരുടെ പേര് നമ്മൾ ആവർത്തിക്കുന്നില്ലെന്നേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അത്രത്തോളം മിടുക്കന്മാരും ബുദ്ധിജീവികളൊക്കെ ഒരാളെ സംഭാവന ചെയ്ത പ്രസ്ഥാനത്തിലെ ഭാരവാഹികൾ കയറുന്നതിന് പോലീസിനെ ചീത്ത വിളിക്കുകയാണ് ഇപ്പോൾ കാക്കൂസാരോടാന്ന്. അപ്പോൾ ഇത് ഈ രീതിയിലുള്ള ഇതൊക്കെ ആളുകൾ കാണുന്നു. ആ സിദ്ധാർത്ഥൻ എന്ന് പറഞ്ഞ കുട്ടി ഇത്ര ദാരുണമായ രീതിയിൽ മരിക്കുന്നു.
അതെ, മുഴുവൻ SFIക്കാരാണ് പ്രതികൾ. അവരെ രക്ഷിക്കാൻ വേണ്ടി കാണിക്കാത്ത തോന്നിയാസങ്ങളൊന്നുമില്ല.
പ്രതികൾ.
പല രീതിയിൽ പല വേലകൾ കാണിച്ചു.
അതെ,
പക്ഷെ അതൊന്നും നടന്നില്ല. CBI അന്വേഷണം കൊടുത്തു, അന്വേഷണത്തിന് ഉത്തരവിട്ടു, പക്ഷെ രേഖകളൊന്നും കൊടുക്കുന്നില്ല.
രേഖ ഡൽഹി കൊടുത്ത ചില സമയത്തിന്. അപ്പൊ ഇതൊക്കെ ആൾ കണ്ടോണ്ട്.
മനുഷ്യൻ കണ്ടോണ്ടിരിക്കുകയല്ലേ. സാമാന്യ ബുദ്ധിയുള്ളവർക്ക് വലിയ ബുദ്ധിയൊന്നും വേണ്ട ഇതൊക്കെ മനസ്സിലാക്കാൻ. സാമാന്യ ബുദ്ധി മതി, കോമൺ സെൻസ് എന്ന സാധനം മതി. ചേട്ടാ, ഇപ്പൊ ഈ പിണറായിസം എന്ന് പറയുന്ന, നമ്മൾ അതങ്ങനെ പറയുന്നു എന്നേ ഉള്ളൂ, അദ്ദേഹത്തിന്റെ ഒരു ആധിപത്യം സമ്പൂർണ്ണമായിട്ട് ഈ ഒരു സർക്കാരിലും പാർട്ടിയിലും ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്.
ആ അതെ,
അപ്പം അതിനെ തിരുത്തൽ ശക്തിയായിട്ട് പാർട്ടി വരുന്നു, അതായത് പാർട്ടി ആധിപത്യം സ്ഥാപിക്കുന്നു എന്ന് പറയുന്നത് നടക്കുന്ന കാര്യമാണ്.
അല്ല, അത് നടത്തിയില്ലെങ്കിൽ ഈ പാർട്ടിക്ക് ഇനി നിലനിൽപ്പില്ല കേരളത്തിൽ. ഒരു വ്യക്തിയാണ് പിണറായിലെ എയോ ബിയോ ആട്ടെ, അതെ എയോ ബിയോ ആരോ ആയിക്കോട്ടെ, പക്ഷേ പാർട്ടിയാണ് വലുത്.
അത് പ്രായോഗികമാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളിൽ എന്നും പാർട്ടി തന്നെയാണ് വലുത് ആയിരുന്നത്, ഇപ്പോഴല്ല നേരത്തെ. പക്ഷേ ഇപ്പോൾ അതങ്ങ് മാറി, അത് മാറി. അപ്പോൾ അത് പണ്ട് അതിശക്തന്മാരെ പാർട്ടി സെക്രട്ടറിമാരുടെ VS തന്നെ ഉദാഹരണം, CH Kanaran, അങ്ങനെയൊക്കെയുള്ള ചാടയും ഗോവിന്ദൻ, അവർക്ക് അവരുടേതായ ഒരു സ്റ്റാൻഡുള്ള ആൾ തന്നെയായിരുന്നു.
ചടയൻ ഗോവിന്ദൻ.
VS party secretary ആയിരിക്കുമ്പോൾ നായനാർ മുഖ്യമന്ത്രിയായിരുന്നല്ലോ.
പക്ഷെ കാര്യങ്ങൾ പാർട്ടി ഇടപെടുമായിരുന്നു. പക്ഷെ ആവശ്യമില്ലാത്ത ഇടപെടലല്ല, പാർട്ടിയുടെ രീതി അനുസരിച്ച് മാത്രമേ അവർ ചെയ്യാൻ പറ്റുള്ളൂ.
ഉം. ഉം.
AK സെന്ററിൽ ചെന്നിട്ട് ഓരോ കാര്യങ്ങളും മന്ത്രിമാരാണെങ്കിലും മുഖ്യമന്ത്രിക്കെല്ലാം തീരുമാനം എടുക്കാൻ പറ്റുള്ളായിരുന്നു.
ഉം.
കാരണം പാർട്ടി നിലപാട് അതാണ്.
ഉം.
ഇപ്പം അത് മാറി. ഇപ്പോൾ ക്ലിഫ് ഹൗസിൽ അവർ തീരുമാനിക്കുന്നു, അവർ വീട്ടിലകത്ത് തീരുമാനിക്കുന്നു, നടപ്പിലാക്കുന്നു.
ഉം.
പാർട്ടി സെക്രട്ടറിയിൽ പറയുന്നത് പിന്നീടായിരിക്കും. അപ്പോൾ അതൊന്നും ഒരിക്കലും ഗോവിന്ദൻ മാഷ് വളരെ സൗമ്യനായ ഒരാളാണ് എങ്കിൽ പോലും ഈ കുറച്ചും കൂടെ ആ ഒരു നേതൃത്വത്തിൻ്റെ കുറവ് നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തതാണ്. ഈ അത്ര ശക്തരായ നേതാക്കളുടെ ഒരു അഭാവം CPM ഇപ്പോൾ ഉണ്ട്.
ഉം. പാർട്ടിയിൽ പിടിമുറുക്കിയിരിക്കുന്നു മുഖ്യമന്ത്രി, പാർട്ടിയിൽ പിടിമുറുക്കിയിരിക്കുന്നു.
അതെ
അദ്ദേഹത്തിൻ്റെതായ തീരുമാനങ്ങൾ ഇവിടെ നടപ്പിലാവുന്നു, അല്ലെങ്കിൽ നിർബന്ധിച്ച് നടപ്പിലാക്കപ്പെടുന്നു എന്നുള്ള ഒരു വ്യാപകമായ പരാതി തീർച്ചയായിട്ടും ഈ സംസ്ഥാന സമിതിയിലൊക്കെ തന്നെ ഉയർന്നു വന്നിട്ടുണ്ട്. അത് പാർട്ടിയുടെ പ്രവർത്തികൾക്കൊക്കെ തന്നെ, പാർട്ടി ഇനിയിപ്പോൾ എന്ത് തിരുത്തൽ ശക്തിയായി നിലകൊണ്ടാലും മുഖ്യമന്ത്രി പറയുന്നതേ നടക്കൂ, pinarayivijayan പറയുന്നതേ ഇവിടെ നടക്കൂ, പാർട്ടിയിലും സർക്കാരിലും നടക്കൂ എന്ന സ്ഥിതി വന്നു കഴിഞ്ഞാൽ ഇതിലൊന്നും ഒരു മാറ്റവും ഉണ്ടാവില്ല. ഇനിയും തെരഞ്ഞെടുപ്പ് വരാനുണ്ട്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും ഒക്കെ വരാനുണ്ട്.
അതെ
കെട്ടിവെച്ച കാശ് പോലും കിട്ടാത്ത അവസ്ഥയിലേക്ക് മാറുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അപ്പം കൂടുതൽ തിരുത്തൽ ശക്തിയായി നിലകൊള്ളണമെങ്കിൽ പാർട്ടി പാർട്ടിയായി പ്രവർത്തിക്കണം. പാർട്ടി ഒരു വ്യക്തിയായി പ്രവർത്തിക്കരുത്. അല്ലെങ്കിൽ ഒരു വ്യക്തി പാർട്ടിക്ക് വേണ്ടി മാത്രം, അല്ലെങ്കിൽ ഒരു വ്യക്തി മാത്രമായി പാർട്ടി മാറരുത് എന്നുള്ളതാണ്.
അതെ. അല്ല, അത് നാം പറഞ്ഞില്ല, ESM CH കണാരനൊക്കെ പോലുള്ള അതിപ്രബലന്മാർ പാർട്ടി സെക്രട്ടറിമാരായിരിക്കും. പാർട്ടി തന്നെയാണ് വലുത്, അവരല്ല.
അതെ, അതങ്ങനെയാണ്.
അതങ്ങനെയാണ്.
ആ സംസ്കാരത്തിൽ നിന്നാണ് ഇങ്ങനെ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയത്. പാർട്ടി സെക്രട്ടറിയും പാർട്ടിയും മാറി നിൽക്കട്ടെ, പാർട്ടി പ്രവർത്തകരും അണികളും ജനങ്ങളും മാറി നിൽക്കട്ടെ, ഞാൻ പറയുന്നതേ നടക്കൂ എന്ന് പറയുന്ന സിദ്ധാന്തം അത് അമ്പയെ പരാജയപ്പെടും എന്നതിൽ സംശയമൊന്നുമില്ല.
അത് ലോകത്ത് വിവിധ രാജ്യങ്ങളിൽ കമ്മ്യൂണിസം എന്തുകൊണ്ട് തകർന്നെന്ന് ചോദിച്ചാൽ ഇതൊക്കെ തന്നെയാണ് സംഭവിച്ചത്.
ഈ ഏകാധിപത്യ പ്രവണതയാണ്.
വളരെ തന്നെയാണ്. ഇപ്പം റൊമേനിയയിൽ ചൗഷസ്ക്യൂ, അതുപോലെ ഓരോ രാജ്യത്തും പോളണ്ടൊക്കെ നമുക്ക് എടുക്കാം, ഓരോ രാജ്യത്തും സംഭവിച്ച ഇതാണ്.
ഉം. ഉം.
ഇവരവിടെ റഷ്യ തകർന്നത് എന്തുകൊണ്ടാണ്? നേതാക്കന്മാരുടെ അവർ ഗോർബച്ചോവ് വേണ്ടി വന്ന അവസാനം ഇത് പൊളിച്ചടുക്കി കൊടുക്കാൻ.
പൊളിച്ചടുക്കി കൊടുക്കാൻ.
കാരണം ഇത് നമ്മൾ വിചാരിക്കുന്നത് പോലെ ആയിരുന്നില്ല ഒരിക്കലും. അതിഭീകരമായ രീതിയിൽ ഇപ്പം നമ്മുടെ റഷ്യയായിട്ട് USSR വളരെ നല്ല ബന്ധമായിരുന്നു ഇന്ത്യക്ക് അക്കാലത്ത്, നമ്മുടെ ഒരു സഹോദര സ്നേഹം പോലെയാണ്.
ഉം. ഉം. ഇന്നും അതെ കേട്ടോ, ഇന്നും അതെ.
പക്ഷേ അത് ഇന്നും അതാണ്. പക്ഷേ അന്നും ഈ അവിടുത്തെ അവസ്ഥ, സാധാരണക്കാരുടെ ജീവിതം ദയനീയമായിരുന്നു നമ്മൾ പിന്നീടാണ് മനസ്സിലാക്കുന്നത്.
റഷ്യയായിട്ട്. അതെ അതെ.
നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ നമ്മളവിടെ നിന്നൊക്കെ ഈ CPI നേതാക്കന്മാർ പലരും പണ്ട് റഷ്യയിൽ പോകുമായിരുന്നല്ലോ ഇവിടെ നിന്നൊക്കെ.
ഉം. ഉം.
അപ്പോൾ അവരൊക്കെ തിരിച്ച് വന്നിട്ട് നമ്മുടെ അടുത്ത് ഇങ്ങനെ പറയും റഷ്യയിൽ കണ്ട കാര്യങ്ങളും, റഷ്യ ഒരു സ്വർഗ്ഗമാണ് ഭൂമിയിലെ എന്നാണ്.
ഉം.
അപ്പം നമ്മളും അങ്ങനെ കരുതി. പക്ഷേ ഇവർ നമ്മുടെ അടുത്തുനിന്ന് കള്ളം പറഞ്ഞതുമല്ല, ഇവിടെ നിന്ന് കൊണ്ടുപോകുന്ന ഈ CPI നേതാക്കന്മാരെയൊക്കെ കൊണ്ട് അവർ കാണിക്കുന്നത് അവിടുത്തെ സമർത്ഥമായ കാര്യങ്ങളൊക്കെ മാത്രമേ കാണിക്കുകയുള്ളൂ.
ഉം.
കാണിച്ചിട്ട് അതിനപ്പുറമുള്ള ആ യാഥാർത്ഥ്യത്തിലേക്ക് പോകാൻ നടക്കൂല.
പണ്ട് ത്രിപുരയിൽ മണിക് സർക്കാർ മുഖ്യമന്ത്രിയായിരുന്നപ്പോഴേ CPM-ന്റെ, അപ്പൊ ഈ മാധ്യമങ്ങളിലൊക്കെ വരുന്ന ത്രിപുരയുടെ പ്രധാനപ്പെട്ട അഗർത്തലയുടെ ചില പ്രധാനപ്പെട്ട പോയിന്റുകളൊക്കെ മാധ്യമങ്ങളിലൊക്കെ കാണിക്കുകയുള്ളൂ.
ആ ആ
കാരണം ബാക്കി അങ്ങോട്ട് ഒരു 10 കിലോമീറ്റർ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ത്രിപുരയിലെ ജനങ്ങൾ പട്ടിണി കിടക്കുക.
അതെ
അപ്പം ഇത് മാത്രം പ്രധാനപ്പെട്ട കുറേ തെരുവുകൾ മാത്രമൊക്കെ കാണിക്കൂ. അവിടെയൊക്കെ കുറച്ച് കെട്ടിടങ്ങളും കുറച്ച് ആളുകളൊക്കെ ഉണ്ട്.
ഉള്ളത്. അപ്പം അതങ്ങനെ ഒരു പറച്ചിൽ കേട്ടിട്ടുണ്ട്. പിന്നീട് വിപ്ലവ് ദേവ് കുമാർ എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയായപ്പം അദ്ദേഹം തന്നെ പറഞ്ഞ കാര്യങ്ങളാണ് ത്രിപുര.
ആയിരിക്കാം. അല്ല, റഷ്യയിലൊക്കെ തന്നെയാണ് സംഭവിച്ചത്. അത് നമ്മുടെ നാട്ടിൽ പശ്ചിമ ബംഗാളും ത്രിപുരയിലൊക്കെ ഈ പാർട്ടി എന്തുകൊണ്ട് പൂർണ്ണമായി ഇല്ലാതായി എന്നുള്ളൊരു ഉത്തരവാണ്. അവിടെ BJP കടന്നു കയറുന്ന പറഞ്ഞിട്ട് കാര്യമില്ല. കടന്നു കയറിയെങ്കിൽ അവരെ കയ്യിരിപ്പ് കൊണ്ടാണെന്ന് പറയാം ഇവരെ ഈ CPM-ന്റെ.
അതെ, തീർച്ചയായിട്ടും അതെ.
പിന്നല്ലാതെ
BJPക്ക് വോട്ട് കൂടിയത് ഇവരുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ് എന്നത് യാഥാർത്ഥ്യമാണ്. BJPക്ക് വേണ്ടി ആൾക്കാർ വോട്ട് ചെയ്തതല്ല. ഒരു വേള BJP ഇപ്പം കേന്ദ്രത്തിൽ അധികാരത്തിൽ വരരുത് എന്ന് വിചാരിച്ച് വോട്ട് ചെയ്തവരായിരിക്കും കൂടുതലും. പക്ഷേ BJPക്ക് വോട്ട് കൂടിയത് തീർച്ചയായിട്ടും ഇവരുടെ ഈ പ്രവൃത്തി ആ മേഖലയിൽ അസഹനീയമായതുകൊണ്ട് മാത്രമാണ്, അസഹിഷ്ണുത കൊണ്ട് മാത്രമാണ്. ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുന്ന ജനങ്ങൾ, പ്രത്യേകിച്ചും സ്ത്രീ വിഭാഗത്തിൽപ്പെട്ടവർ, സ്ത്രീകളും യുവാക്കളും വ്യാപകമായി BJPക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. അത് ഇവരുടെ കഴിവുകേടാണ്, BJPയുടെ കഴിവാണെന്ന് നമ്മൾ പറയുന്നില്ല.
ആ തീർച്ചയായും. അല്ല, അവിടെ നോക്കേണ്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞത് കേരളത്തിൽ ഒരു കേഡർ പാർട്ടിയാണ്.
അതെ
ഒരു കൃത്യമായ പാർട്ടി സംഘടനാ സംവിധാനമുള്ള പാർട്ടിയാണ് CPM. അവർക്ക് ജനങ്ങളെ മനസ്സ് മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ സ്വിച്ചിട്ടതുപോലെ അവർക്ക് ചെയ്യാന്നുള്ളത് എന്ത് കാര്യം?
അതെ
CPM-നെ സംബന്ധിച്ച് എന്ത് കാര്യം നടപ്പിലാക്കുന്ന വളരെ എളുപ്പമാണ് അവർക്ക്. കാരണം മേൽത്തട്ടിൽ നിന്ന് സന്ദേശം പോയാൽ താഴെ വരെ എത്താനുള്ള സംവിധാനം അവർക്കുണ്ട്.
അതെ
എന്നിട്ട് പോലും ജനങ്ങളുടെ മനസ്സ് മനസ്സിലായില്ല എന്ന് പറഞ്ഞാൽ കഷ്ടമാണത്, ദയനീയമാണ്.
അതെ. ദേശീയ തലത്തിൽ വലിയ തോതിലുള്ള തിരിച്ചടി ഉണ്ടായേനെ. ഒരു വേള രാജസ്ഥാനിൽ അദ്ദേഹം ജയിച്ചില്ലായിരുന്നെങ്കിൽ ഈ പാർട്ടി ദേശീയ പദവി നഷ്ടപ്പെട്ടേനെ.
ദേശീയ പദവി നഷ്ടപ്പെട്ട
അപ്പം വലിയൊരു തിരിച്ചടിയുടെ ഒരു അവസ്ഥയിലാണ് സത്യം പറഞ്ഞാൽ, പ്രതിരോധത്തിന്റെ അവസ്ഥയിലാണ് CPM എന്നതാണ് മനസ്സിലാകുന്നത്.
അല്ല, നമ്മൾ മനസ്സിലാക്കേണ്ടത് പാർലമെന്റിലെ പ്രതിപക്ഷ നേതാവായിരുന്നു AKG.
AKG
പ്രതിപക്ഷ നേതാവ് പദവി കിട്ടാനും വേണ്ടിയുള്ള എണ്ണം അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇല്ലെങ്കിൽ പോലും അദ്ദേഹത്തെ ആദരിച്ച് അദ്ദേഹം ഒരു പ്രധാന നേതാവാണ്. അതുകൊണ്ട് നെഹ്റുവിനെ പോലെ ഉണ്ട്.
അല്ല, 43 സീറ്റൊക്കെ വാങ്ങിയിട്ടുണ്ട്. ആ, അത് മറ്റേ വിജയരാഘവൻ പറഞ്ഞല്ലോ, 43-ൽ നിന്ന് 4-ലെത്തി നിൽക്കുന്നു ഇപ്പം എന്ന് പറഞ്ഞല്ലോ.
അപ്പം അതെ അതെ, ആ നാലെങ്ങനെ? ഒന്ന് K രാധാകൃഷ്ണനാണ് കിട്ടിയത്, രണ്ട് DMKയുടെ കാരുണ്യം, ഒന്ന് കോൺഗ്രസിൻ്റെ രാജസ്ഥാനിലെ കാരുണ്യം.
അതെ, കോൺഗ്രസിന്റെ കാര്യം അത്രേ ഉള്ളൂ,
വല്ലവരുടെ കാരുണ്യത്തിൽ കിട്ടിയിട്ട് കാര്യമില്ലല്ലോ. അത് ഇതിൽ രാഷ്ട്രീയ പോരാട്ടത്തിൽ ജയിച്ചെന്ന് പറയാന്നുള്ളത് സ്വന്തമായി നിന്ന് ജയിച്ചത് രാധാകൃഷ്ണൻ മാത്രമേ ഉള്ളൂ. അങ്ങനെ ആണെങ്കിൽ മറ്റേത് കെ റാഫാണ്, അത്രേ ഉള്ളൂ.
അതേ ഉള്ളൂ. ആ, അല്ല, അതിനും കാരണമുണ്ട് രാധാകൃഷ്ണന്റെ വ്യക്തിപ്രഭാവം, പിന്നെ UDF സ്ഥാനാർത്ഥി അത്രയും ശക്തയല്ലായിരുന്നു എന്നത് മറ്റൊരു കാര്യം.
അതെ അതെ. മാത്രമല്ല വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുള്ളത് മന്ത്രിസഭ ഇന്ന് പുനഃസംഘടന പറയാൻ പറ്റില്ല. ഇപ്പോൾ കെ രാധാകൃഷ്ണൻ രാജിവെച്ച് കഴിഞ്ഞു, അദ്ദേഹം MP ആയി പോവുകയാണ്. പകരം OR കേളുവിനെയാണ് മുതിർന്ന നേതാവ്, Mananthavady MLA അദ്ദേഹത്തെ മന്ത്രിയാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്.
മാനന്തവാടി MLA
പക്ഷേ അദ്ദേഹത്തിന് പിന്നെ രാധാകൃഷ്ണന് എല്ലാ വകുപ്പും കൊടുത്തിട്ടില്ല.
ഇല്ല, ഈ പിന്നാക്കക്ഷേമ വകുപ്പ് മാത്രമേ കൊടുത്തുള്ളൂ.
അതെ, പട്ടികവർഗ ക്ഷേമം MP രാധാകൃഷ്ണൻ കൊടുത്തു.
ദേവസ്വം വാസവന് കൊടുത്തു, പാർലമെന്ററി കാര്യം MB രാജേഷിന് കൊടുത്തു.
ഇദ്ദേഹം ഈ OR Kelu അത്ര മോശം ആളല്ല. അദ്ദേഹം സെക്കൻഡ് ടൈം MLA ആളാണ്. അദ്ദേഹം താഴെത്തട്ടിൽ നിന്ന് പ്രവർത്തിച്ച് എനിക്കൊന്ന് പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ ആയിരുന്നിട്ടുള്ള ആളാണെന്ന്.
അതെ അതെ അതെ.
അത് ജനാധിപത്യത്തിൻ്റെ
മാനന്തവാടി പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു, അതുപോലെ ബ്ലോക്കിൽ മെമ്പറായിരുന്നു, അതുപോലെ വിവിധ സമിതികളിൽ അദ്ദേഹം ഇപ്പോഴും അംഗമാണ്,
നിയമസഭയുടെ ഈ പിന്നോക്ക ക്ഷേമത്തിനുള്ള സമിതി ചെയർമാൻ അദ്ദേഹമാണെന്ന് തോന്നുന്നു.
ചെയർമാനാണ്. അതെ
അപ്പോൾ അങ്ങനെയുള്ള ഒരാളിനെ ഈ വകുപ്പൊന്നും ഇനി വേണ്ടാന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്നില്ല എന്തുകൊണ്ടാണ്.
അതെ. ഒരേ ഒരു വകുപ്പ് മാത്രം കൊടുത്ത് അദ്ദേഹത്തെ അവിടെ ഒതുക്കിയത് അത് അത്ര ശരിയായൊരു നടപടിയായിട്ട് തോന്നുന്നില്ല.
അതെ അതെ. മാത്രം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒരു വാർത്ത വന്നിരുന്നത് സച്ചിൻ ദേവ് Balussery MLA മന്ത്രിയാകും, അതിനുവേണ്ടി മറ്റ് മുഖ്യമന്ത്രിയുടെ ഈ സംഘത്തിൽപ്പെട്ടവർ ശ്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞു.
ആ, ബാലുശ്ശേരി MLA
പക്ഷെ എന്തായാലും നടന്നില്ല.
സംഘത്തിൽപ്പെട്ടവർ എന്നല്ല, മരുമകൻ മന്ത്രി BA Muhammad റിയാസും സംഘവുമാണ്.
ശ്രമിച്ചു എന്ന് പറഞ്ഞു. പക്ഷെ എന്തായാലും മാത്രമല്ല, ഈ സംസ്ഥാന സമിതി യോഗത്തിൽ ഈ MLA-ക്കെതിരെയും തിരുവനന്തപുരം മേയർക്കെതിരെയും രൂക്ഷ വിമർശനം വരുന്നതാണ്.
വിമർശനമുണ്ട്. അതെ
കാരണം അവർ ഈ അന്ന് KSRTC bus തടഞ്ഞുമായി ബന്ധപ്പെട്ട് പാർട്ടിക്ക് വലിയ ക്ഷീണം ഉണ്ടാക്കിയെന്നാണത്.
അതെ,
അപ്പോൾ ഇതൊക്കെ തന്നെ അവിടെ സംസ്ഥാന സമിതി യോഗം ചേരുമ്പോഴാണ് ഇതൊക്കെ പറയാനുള്ളൊരു അവസരം ഉണ്ടാവുക. ഇപ്പോൾ ഗോവിന്ദ മാഷ് പറഞ്ഞാൽ ഇതിന് തിരുത്താനുള്ള സമയം ഉണ്ട്.
ഉണ്ട്, തിരുത്താൻ സമയമുണ്ട്, സാധ്യതകളുമുണ്ട്. പക്ഷേ അത് പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ്.
അതെ അതെ
അത് വേണ്ട രീതിയിൽ അത് ശാസ്ത്രീയമായി പഠിച്ച് അതിന് വേണ്ട നടപടികൾ കൈക്കൊള്ളുക എന്നതാണ് പാർട്ടി ചെയ്യേണ്ടത്. പിന്നെ ഈ പാർട്ടിയിലെ ഒരുമാതിരിപ്പെട്ട ഇപ്പം ഉള്ള ഈ ലോക്കൽ സെക്രട്ടറി അല്ലെങ്കിൽ ഏരിയ കമ്മിറ്റി, ലോക്കൽ കമ്മിറ്റി തുടങ്ങിയ അത്തരം അംഗങ്ങൾക്കൊക്കെ ഒരുതരം പ്രത്യേക അഹങ്കാരമാണ്. നമുക്ക് നേരിട്ടറിയാവുന്ന കാര്യങ്ങളാണ്, എവിടുത്തെയാണ് എന്താണെന്നൊന്നും പറയുന്നില്ല. അതായത് അവർ എല്ലാത്തിലും ഇപ്പം ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞോടെ ഒന്ന് പത്തി തന്നിട്ടുണ്ട്.
അതെ,
അതായത് ഞങ്ങളെല്ലാം ഞങ്ങളുടെ നിയന്ത്രണത്തിലല്ലാതെ ഇവിടെ ഒന്നും നടക്കില്ല എന്ന രീതിയിലുള്ള ചില പെരുമാറ്റങ്ങളും ചില രീതികളുമാണ് സാധാരണക്കാരായ പാവപ്പെട്ടവരായ ജനങ്ങളോട് കാണിക്കുന്നത്.
പോലീസ് സ്റ്റേഷനിൽ കയറി പോലീസുകാരെ വരട്ടുന്നൊക്കെ നമ്മൾ കാണുന്നില്ലേ?
വരട്ടുക, പോലീസുകാരെ വരട്ടുക, പഞ്ചായത്ത് ഓഫീസിൽ കയറി പഞ്ചായത്ത് സെക്രട്ടറിയെ വരട്ടുക, അതുപോലെ തന്നെ നിർബന്ധമായിട്ട് ഓരോ കാര്യങ്ങൾ ഓരോരുത്തരെ കൊണ്ട് ചെയ്യിപ്പിക്കുക, റിയൽ എസ്റ്റേറ്റ് മാഫിയായിട്ട് ബന്ധപ്പെട്ട ഇടപാടുകൾ നടത്തുക, ഇതൊക്കെ സ്ഥിരം ഈ പാർട്ടിയുടെ പ്രാദേശിക നേതാക്കൾ സ്ഥിരമായി ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അല്ല, എല്ലാവരും ഇപ്പം ഈ ഇടനിലയ്ക്ക് നിൽക്കാൻ പോകുന്നതാണ് ഇതിൻ്റെ കാര്യം. ഇടനിലക്കാരായി പൈസ ഉണ്ടാക്കുക എന്നുള്ളത് അത് അതെ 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 അതൊക്കെ ഒരു അത് ബ്രോക്കർ, ഈ രാഷ്ട്രീയ പ്രവർത്തനം എന്നുള്ള നിലയിൽ നിന്ന് ബ്രോക്കർമാരായി എന്നുള്ള ഒരവസ്ഥയിലേക്ക് എത്തുക എന്നുള്ള വളരെ പ്രധാനമാണ്.
അതാണ് ഇവിടെ നടക്കുന്നത്. ബ്രോക്കർമാരായിട്ട് നിൽക്കുന്നു.
പണ്ട് ആരോ പറഞ്ഞിട്ടുണ്ട്, ഏതോ മലബാർ മേഖലയിലെ ഒരു നേതാവിനെ കുറിച്ച്, അദ്ദേഹം സ്ഥാനാർത്ഥിയാകാറില്ല സാധാരണ, അദ്ദേഹം സ്ഥാനാർത്ഥിക്കൊപ്പം തുറന്ന ജീപ്പിൽ സഞ്ചരിക്കാനാണ് അദ്ദേഹത്തിന് ഇഷ്ടമെന്നാണ് നിൽക്കും. കാരണം വേറൊന്നും കൊണ്ടല്ല, ഈ അദ്ദേഹം റിയൽ എസ്റ്റേറ്റ് ഉണ്ട്, അദ്ദേഹം പോകുന്ന വഴിക്കെല്ലാം നോക്കിക്കോളൂ, എവിടെയെങ്കിലും നല്ല പ്രോപ്പർട്ടി കിടപ്പുണ്ടാന്ന് നോക്കിക്കോളൂ എന്ന് പറയും.
നല്ല സ്ഥലം കിടപ്പുണ്ടോ?
അതുപോലെ ഇതുപോലത്തേക്ക് ആളുകൾ ഇറങ്ങിയാൽ ഈ പാർട്ടിയുടെ അവസ്ഥ ഇതാണ്.
അതെ, ഈ അണികളെ ന്യായീകരിക്കുക എന്ന് പറയുന്നത് ഒരു സ്ഥിരം സിദ്ധാന്തമായിട്ട് മാറിയിരിക്കുകയാണ്. അന്ന് വടകരയിൽ ബോംബ് പൊട്ടിയ ഒരു വ്യക്തി മരിച്ചപ്പോഴും പാർട്ടിക്ക് അതിൽ പങ്കില്ല എന്ന് പറഞ്ഞു.
അതെ
അതിനുശേഷമാണ് 3 പേര് മരിച്ചവരുടെ രക്തസാക്ഷി മണ്ഡപം ഉദ്ഘാടനം ചെയ്യാൻ പോയത് MV Govindan മാഷ്.
അതെ.
കഴിഞ്ഞ ദിവസവും ഒരു വൃദ്ധൻ ബോംബ് പൊട്ടി മരിച്ചിട്ടുണ്ട്. കണ്ണൂരിൽ ബോംബ് രാഷ്ട്രീയം തുടരുകയാണ്, കാലങ്ങളായി തുടരുകയാണ്.
അല്ല, മാത്രമല്ല അവിടെ തന്നെ ഒരു സീന എന്ന് പറഞ്ഞൊരു സഹോദരി ധൈര്യമായി രംഗത്തെത്തിയത് ഒരു ഇതിൻ്റെ പശ്ചാത്തലത്തിലായിരിക്കും, തെരഞ്ഞെടുപ്പിന് ഏറ്റവും ഈ തിരിച്ചടിയുടെ പശ്ചാത്തലത്തിലായിരിക്കാം എന്ന് പറയാം നമുക്ക്. കാരണം അവർ പറഞ്ഞില്ലേ, ഞങ്ങൾ ഇത്രയും കാലം ഇത് വെളിപ്പുറത്തെ പേടിച്ചിട്ടാണെന്നല്ലേ പറഞ്ഞത്,
അതെ, ജനലിനകത്തൂടെ നോക്കുന്ന മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ ഇത്തരം ബോംബ് സ്ഫോടനത്തിന്റെ വിഷ്വൽസ് കാണുമ്പോഴത്തേക്കും. പക്ഷേ പുറത്തിറങ്ങി വന്നൊരു സ്ത്രീ ഇത് പറയാൻ ധൈര്യപ്പെട്ടു. അവരുടെ വീട്ടിൽ ചെന്ന് പറഞ്ഞത്രേ, പറഞ്ഞു മാതാപിതാക്കളോട് പാർട്ടിക്കാർ പറഞ്ഞു എന്ന്, മകളോട് അടങ്ങിയിരിക്കാൻ പറയണം എന്ന രീതിയിൽ ഒരു ഭീഷണി സ്വരത്തിൽ അവർ സംസാരിച്ചു എന്നാണ് ആ കുട്ടി ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്.
ഉറപ്പാണ്. ആ അതെ, ഇനിയുള്ള ആ
അപ്പം ഇത്
അല്ല അല്ല അതെപ്പോഴും അങ്ങനെയാണ്. ആരെങ്കിലും പരസ്യമായി പ്രതികരിക്കാൻ ഇറങ്ങിയ പിന്നെ അവനെ ടാർഗറ്റ് ചെയ്ത് തിരുവനന്തപുരത്ത് ഓർമ്മയുണ്ട്, പണ്ട് ദേവസ്വം ബോർഡിൻ്റെ മുന്നിൽ ആ CPM സമരം നടത്തിയപ്പോൾ തിരുവനന്തപുരത്തുള്ള ഒരു സ്ത്രീ അവരെ ചോദ്യം ചെയ്തല്ലോ, യാത്ര ഗതാഗത തടസ്സം റോഡ് ബ്ലോക്ക് ആയപ്പോൾ ആ സ്ത്രീക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാക്കിയില്ലേ സോഷ്യൽ മീഡിയ കൂടെയൊക്കെ.
മറ്റേ റോഡ് ബ്ലോക്ക് ആയപ്പോഴത്തേക്ക് അത് തന്നെ.
അതുപോലെ
ഓ, അന്ന് കടകംപള്ളിയൊക്കെ ഉണ്ടായിരുന്നു അന്ന്.
അതെ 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 എന്തായാലും അങ്ങനെയൊക്കെ സംഭവിക്കാതിരിക്കട്ടെ. അപ്പോൾ എന്താണെങ്കിലും CPM സംബന്ധിച്ച് ജനങ്ങളെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
പിന്നെ ഈ ഏകാധിപത്യ പ്രവണത അത് ജനങ്ങൾ തള്ളിക്കളഞ്ഞു.
അതെ, തള്ളിക്കളഞ്ഞു.
ഇവിടെ ഒരാളെടുക്കുന്ന തീരുമാനങ്ങളല്ല പാർട്ടി തീരുമാനങ്ങൾ എന്ന കാര്യം പാർട്ടി പ്രവർത്തകരും സഖാക്കളും പോലും മനസ്സിലാക്കി.
അതെ, ഇതാണ് ജനങ്ങൾക്ക് മുന്നിൽ ഏറ്റുപറഞ്ഞു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതാണ് അവരും അങ്ങ് ഒഴുകിപ്പോയത്. അതെ
നിങ്ങളെ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ഒരു വലിയൊരു ഒരു ഒരു കുറ്റസമ്മതം തന്നെയാണ്. എൻ്റെ പിഴ എന്ന് പണ്ട് പറഞ്ഞതുപോലത്തെ അവസ്ഥയാണ്.
അതെ അതെ.
ഏതായാലും നമുക്ക് നോക്കാം വരും ദിവസങ്ങളിൽ കേരള രാഷ്ട്രീയം ഇനി എന്താകും എന്ന്.
എന്താകും. നമസ്കാരം.
നമസ്കാരം.